ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മിനി സോളോ വ്ളോഗാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നത് ഇത് ചുരുക്കമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ടൈലറിങ് ഷോപ്പിലേക്കായിരുന്നു. ഒരു ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോയി. ഇതാട്ടോ മെറ്റീരിയൽ വന്നിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് അക്ഷയ സെൻറ്ററിലോട്ടാട്ടോ. അമ്മയുടെ പെൻഷൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അക്ഷയയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നോക്കി, പക്ഷേ അലൗഡ് അല്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ എന്നെ തന്നെ വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് നേരെ മെയിൻ നമ്മുടെ സ്റ്റോപ്പിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് ഒന്ന് പുരികം ത്രെഡ് ചെയ്യണമായിരുന്നു. കുറേ നാളായി ഞാൻ പുരികം ത്രെഡ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പുരികം ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതേ ഓട്ടോയിൽ കൂടുതലും ഇതിലത്തെ ക്ലിപ്പിങ് ഞാൻ ഓട്ടോയിലിരിക്കുന്നത് തന്നെയാണ്. കാരണം വേറെ എനിക്ക് തന്നെ അങ്ങോട്ട് നടന്ന് എന്തുട്ട് ചെയ്യുക എന്തുട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ സെൻട്രലിൽ ചെന്നു. അവിടെ ഒരു പാർലറിൽ പോയിട്ട് പുരികം ത്രെഡ് ചെയ്തു കേട്ടോ. അപ്പം ത്രെഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നല്ല ആശ്വാസമായി. കാരണം കുറേ കാട് പിടിച്ച പോലെയുള്ളായിരുന്നു. എന്നിട്ട് ചെറിയൊരു വീഡിയോ ക്ലിപ്പൊക്കെ എടുത്തു. അതിൻ്റെ നേരെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു അടുത്ത്. അവിടെ നിന്ന് നമ്മൾ മിഠായി നോക്കിയിട്ട്, അപ്പോൾ ഞാൻ നോക്കിയ മിഠായി അവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അതിനുശേഷം ഒരു ഡ്രസ്സ് ഷോപ്പിൽ പോയിട്ടോ കുറച്ച് ഡ്രസ്സല്ല കുറച്ച് മെറ്റീരിയൽസൊക്കെ നോക്കാനുണ്ടായിരുന്നു. ഇത് കോട്ടൺ ആണ്. ഒരു മീറ്ററിന് 162 സംതിങ് ആയിരുന്നു കേട്ടോ. നല്ല മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ ഒരു ബേക്കറിയിൽ പോയിട്ട് കുറച്ച് ഐസ്ക്രീംസ് വാങ്ങി. പിന്നെ കുറച്ച് 4 മണിക്കത്തേക്കിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ, ചായയുടെ കൂടെ കഴിക്കാനുള്ളതൊക്കെ. അതിനുശേഷം വീണ്ടും ഞാൻ ഓട്ടോ പിടിച്ച് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. പരിപാടിയൊക്കെ കഴിഞ്ഞു. എൻ്റെ പൊന്നെ എന്തൊരു ചൂടാ. ഈ കുറേ നാൾക്ക് ശേഷം ഞാൻ ഈ ഒരു ടൈമിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കിനും താങ്ങാൻ പറ്റണുണ്ടായില്ല കേട്ടോ. എൻ്റെ സൺസ്ക്രീനൊക്കെ ഒലിച്ചങ്ങോട്ട് പോയി. ഞാൻ കരിഞ്ഞ് കരിവാളിച്ച് പോയിട്ടോ. അങ്ങനെ ദേ അവസാനം നമ്മൾ വീട്ടിലെത്തി. കതക് തുറന്ന് ഫാനിട്ട് കുറച്ച് നേരം ഇരുന്നപ്പോൾ ആശ്വാസമായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.